Simple Present Tense പേര് പോലെ തന്നെ വളരെ സിമ്പിളായൊരു ടെൻസ്. മറ്റെല്ലാ ടെൻസുകളുടെയും ബേസ്, അടിസ്ഥാനമാണ് simple Present Tense നമുക്ക് പറയാം. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലെ ഏറ്റവും മനോഹരമായൊരു വാചകം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും, "I love you." അതെ, നമ്മൾ പലപ്പോഴും അറിയാതെ പറയുന്ന "I love you" simple present ടെൻസിലുള്ളൊരു സെൻറ്റൻസാണ്. ഈ simple Present Tense മനസ്സിലാക്കിയാൽ മറ്റ് ടെൻസുകൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ ഈ simple Present Tense വെച്ചിട്ട്, അത് വെച്ച് കമ്പയർ ചെയ്തിട്ട് നമുക്ക് എന്ത് മാറ്റങ്ങളാണ് മറ്റ് ടെൻസുകളിൽ വരുന്നതെന്ന് പഠിക്കാനും എളുപ്പമാണ്. ഇനി എപ്പോഴൊക്കെയാണ് നമുക്ക് simple Present Tense ഉപയോഗിക്കാൻ പറ്റുക? ഹാബിച്വൽ ആക്ഷൻസ്, പതിവ് പ്രവർത്തികൾ പറയാൻ നേരം, യൂണിവേഴ്സൽ ട്രൂത്ത് അല്ലെങ്കിൽ ഫാക്റ്റ്, പ്രപഞ്ച സത്യങ്ങൾ, ഫാക്റ്റ്, വസ്തുത, ടു ഗീവ് ഇൻസ്ട്രക്ഷൻസ്, നിർദ്ദേശങ്ങൾ കൊടുക്കാൻ, to talk about fixed arrangements, മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങൾ പറയാനായിട്ട്. ഇനി ഇത് മാത്രമല്ല, ഈ നാല് പോയിന്റ്സ് ഒതുങ്ങി നിൽക്കുന്നതല്ല സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ യൂസസ്. എങ്കിലും ഞാൻ ഏറ്റവും ചുരുക്കി പറഞ്ഞിരിക്കുന്നതാണ് ഈ നാലെണ്ണം. നമുക്ക് ഓരോ പോയിന്റും വിശദമായിട്ട് കാണാം. ഒന്നാമത്തേത് ഹാബിച്വൽ ആക്ഷൻസ്, പതിവ് പറയാനായിട്ട്. I wake up at 7 a.m. every day. ഇങ്ങനെ പറയുമ്പോൾ എന്താണ്? ഞാൻ എൻ്റെ പതിവാണല്ലേ? പതിവായിട്ട് ഞാൻ 7 മണിക്ക് എണീക്കാറുണ്ട്. രണ്ടാമത്തേത് പ്രപഞ്ച സത്യങ്ങൾ. ഒരു പ്രപഞ്ച സത്യമാണ് സൂര്യൻ കിഴക്കുദിക്കുന്നു എന്നുള്ളത്, അല്ലേ? The sun rises in the east. അവിടെ എഴുതിയിരിക്കുന്നത് "The earth revolves around the sun." ആ ഭൂമി ആരെയെ ചുറ്റുന്നത്? സൂര്യനെ ചുറ്റുന്നു എന്നുള്ളത് ഒരു പ്രപഞ്ച സത്യം. നെക്സ്റ്റ്, ടു ഗീവ് ഇൻസ്ട്രക്ഷൻസ്, നിർദ്ദേശങ്ങൾ കൊടുക്കാനായിട്ട്. You take the first turn on the left. ആ ലെഫ്റ്റ് ചെന്നിട്ട് ആദ്യത്തെ വളവല്ലേ, ആദ്യത്തെ തിരിയൽ. അടുത്തത് എന്താണ്? To talk about fixed arrangements. ആ ട്രെയിൻ ഇത്ര മണിക്ക് പുറപ്പെടും, "The train leaves at 8 a.m." എന്നുള്ളത് എന്താണ്? മുൻകൂട്ടി നിശ്ചയിച്ച കാര്യമാണ്. അപ്പോൾ അത് പറയുന്നത് ഏത് ടെൻസിലാണ്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്നതാണല്ലേ? സിമ്പിൾ പ്രസൻറ്റ് ടെൻസിന് കോമൺ യൂസേജാണുള്ളത്. എല്ലാ ടെൻസസിനും ഓരോ ഫോമുണ്ട്. നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ഫോമാണ് എഴുതിയിരിക്കുന്നത്, subject plus verb plus object. വെർബിൻ്റെ ഒന്നാമത്തെ ഫോമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കുന്നത്. സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ കർത്താവ് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും, ആക്ഷൻ ചെയ്യുന്ന ആൾ. വെർബ് എന്താണ്? ക്രിയ. ആക്ഷനാണ് വെർബ്. ആ വെർബിൻ്റെ ഒന്നാമത്തെ ഫോമാണ് ഉപയോഗിക്കുന്നത്. ആ ഒന്നാമത്തെ ഫോമിൽ INGയോ EDയോ ഒന്നുമില്ല കേട്ടോ. ഇത് നോക്കിക്കേ, മുൻപ് എഴുതിയിരിക്കുന്ന സെൻറ്റൻസസിൻ്റെ സബ്ജക്റ്റിൻ്റെ ഭാഗവും വെർബിൻ്റെ ഭാഗവും മാത്രം അവിടെ എഴുതിയിരിക്കുന്നത്. I wake, you take, the sun revolves, the sun rises, the train leaves. ഇവിടെ I wake, you take okay ആയിരുന്നു. ഈ സൺ റിവോൾവ്സ് എന്ന് പറഞ്ഞപ്പോഴും സൺ റൈസസ് എന്ന് പറഞ്ഞപ്പോഴും the train leaves എന്ന് പറഞ്ഞപ്പോഴും എന്ത് വന്നു? ഒരു എസ് അഡീഷണൽ വന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നേ?
സബ്ജക്റ്റിനനുസരിച്ച് വെർബിൻ്റെ രൂപത്തിൽ മാറ്റങ്ങൾ വരും. എന്നെ കേൾക്കുന്ന, വീഡിയോ കാണുന്ന എല്ലാ തുടക്കക്കാരോടും ബിഗിനേഴ്സിനോടും ഒരു കാര്യം പറയട്ടെ. ഒരിക്കലും നമ്മൾ മലയാളത്തിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലേക്കാക്കി ചെയ്യരുത്. അത് സാധ്യവുമല്ല. കുറച്ചൊക്കെ ഏതെങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങളിൽ സാധ്യമായിരിക്കും. ഒരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ. രാമു ഒരു പാമ്പിനെ കൊന്നു എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. അത് ഇംഗ്ലീഷിലേക്കാക്കി എങ്ങനെയാണ്? ഇംഗ്ലീഷ് എന്താ അതിൻ്റെ? രാമു കിൽഡ് എ സ്നേക്ക് അല്ലേ? നമ്മൾ ഇംഗ്ലീഷിൽ എപ്പോഴും സബ്ജക്റ്റിന് ശേഷം വരുന്നത് വെർബായിരിക്കും. പക്ഷെ മലയാളത്തിൽ അതാണോ വന്നത്? അല്ല. രാമു കൊന്നു പാമ്പിനെ എന്നല്ല പറഞ്ഞത്, രാമു പാമ്പിനെ കൊന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസൊക്കെ പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ പറയുകയാണ്, ഒരിക്കലും ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കരുത്. ചിന്തിക്കുമ്പം മുതൽ നമ്മളത് ഇംഗ്ലീഷിൽ ചിന്തിച്ച് തുടങ്ങണം. സബ്ജക്റ്റിനനുസരിച്ച് വെർബിന് വരുന്ന മാറ്റങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പം ഡസ്സും പ്ലൂറൽ ആകുമ്പോൾ ഡൂവും ഉപയോഗിക്കണം. സബ്ജക്റ്റ് he, she, it, അവൻ, അവൾ, അത്, ഇതെന്നൊക്കെ പറയുമ്പോൾ ഒരാളേ ഉള്ളൂ, അപ്പോൾ ഡസ്. യു, വി, ദൈ, നിങ്ങൾ, അവർ, നമ്മൾ എന്നൊക്കെ പറയുമ്പം ഒന്നിൽ കൂടുതൽ പേരുണ്ട്, അപ്പോൾ ഡു. ഇനി ഇതനുസരിക്കാത്ത ഒരു അനുസരണയില്ലാത്ത ആളാണ് ആര്? ഫസ്റ്റ് പേഴ്സൺ സിംഗുലറായ I. ഐയുടെ കൂടെ ഡൂ വരുന്നുള്ളൂ. ഇനി എപ്പോഴും ഈ ഡൂവും ഡസ്സും ഒക്കെ എല്ലാ വെർബിലും കാണുമോ? ഉണ്ട്. റൈറ്റ് എന്ന് പറയുന്ന വെർബ് എടുത്താൽ അതിൽ ഡു ഉണ്ട്. Do plus right ആണ് റൈറ്റ്. ഡസ് പ്ലസ് റൈറ്റ് എന്താ അപ്പോൾ? റൈറ്റ്സ് ആവും. Do plus wake വെയ്ക്കാണ്. Do plus take take ആണ്. മനസ്സിലായോ? സിംഗുലർ സബ്ജക്റ്റാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വെർബിൻ്റെ അവസാനം എസ് അല്ലെങ്കിൽ ഇ എസ് വരുന്നത്. ഇ എസ് വരുന്നൊരു കേസ് ഞാൻ പറയാം. ടീച്ച് എന്ന വെർബ് എടുക്കുകയാണെങ്കിൽ ടീച്ചിനെ ടീച്ചേഴ്സാണ്, ഇ എസ് ചേർത്താണ് അവിടെ സിംഗുലർ ആക്കുന്നത്. അപ്പോൾ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർത്താണ് സിംഗുലർ സബ്ജക്റ്റിനനുസരിച്ച് വെർബിന് മാറ്റം വരുത്തുന്നത്. ടു ബി എന്ന വെർബിൻ്റെ ഫോംസ് ഉണ്ട്. ടു ബി എന്ന വെർബിന് ആക്ച്വലി എട്ടോളം ഫോംസ് ഉണ്ട്. ഇത് നമ്മുടെ പ്രസൻറ്റ് ടെൻസിൽ ടു ബിയുടെ ഫോംസ് ആം, is, R ആണ്. ടു ബി എന്ന വെർബിനർത്ഥം ടു എക്സിസ്റ്റ്, മലയാളത്തിൽ നമ്മൾ ആകുക എന്ന് പറയില്ലേ, അത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ആം എന്ന കാര്യം വരുന്നത്, ആം എന്ന ആൾ വരുന്നത് I, first person സിംഗുലറായ ഐയുടെ കൂടെ മാത്രമാണ്. ഇസ് വരുന്നതോ he, she, ഇറ്റിൻ്റെ കൂടെയാണ് ഈസ് വരുന്നത്. ആർ വരുന്നതോ പ്ലൂറൽ സബ്ജക്റ്റ് വരുമ്പോൾ യു, വി, ദയുടെയൊക്കെ കൂടെ. She is beautiful, അവൾ സുന്ദരിയാണ്. They are students, our students ആണ്. I am Padma, ഞാൻ പത്മയാകുന്നു. ഇനി പറഞ്ഞിരിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ നാല് പോയിൻറ്റ്സിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളതാണ്. I like apple, I want a pencil. അത് നമ്മുടെ ഇഷ്ടങ്ങളും പ്രിഫറൻസസും പറയാനായിട്ടും സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാം. ഇനി ഇത് മാത്രമല്ല, നെഗറ്റീവ് സെൻറ്റൻസ് പറയാനായിട്ടും നമുക്ക് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിക്കാം. നമ്മൾ മിക്കപ്പോഴും പറയാറുള്ളതാണ് I don't know. ഇനി അത് മാത്രമല്ല, ക്വസ്റ്റ്യൻസും ചോദിക്കാം. Do you want that? Don't you know? നിനക്കതറിയില്ലേ? അപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഒന്നുകൂടി പറയാം, സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബിൻ്റെ കൂടെ എസ് ചേർക്കണം, വെർബിൻ്റെ അവസാനം എസ് അല്ലെങ്കിൽ ഇ എസ്. സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ എസ് ചേർക്കണ്ട.
ഇനി സബ്ജക്റ്റ് I ആണെങ്കിൽ, സിംഗുലർ ആണെങ്കിൽ പോലും സിംഗുലറിന്റെ ആ നിയമം അനുസരിക്കാത്ത ആളാണ് ഐ. ഐക്കും എന്ത് വേണ്ട? എസ്. സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിലും എസ് ചേർക്കേണ്ട ആവശ്യം ഇല്ല.